ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. രണ്ട് നല്ല പഴുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറി റെഡിയാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് രണ്ട് നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ ഒരെണ്ണമാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി, ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ചെറിയുള്ളിയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാൻ ദാ ഒരു മൺചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞളും മുളകും പുരട്ടി വെച്ച് പഴം ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി പതുക്കെ ഒരു തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പഴം ഒത്തിരി നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് സോഫ്റ്റായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി അതും ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തത് രണ്ടും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് പച്ചമുളകും കൂടി ഇതാ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. എരിവ് കുറഞ്ഞതാണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു രണ്ട് മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിനോടൊപ്പം നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് കുക്കായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഒരു തേങ്ങയുടെ കൂട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. കംപ്ലീറ്റ് ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അരപ്പ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അത്യാവശ്യം പുളിയുള്ള രണ്ട് കപ്പ് തൈര് മിക്സിയിൽ നന്നായിട്ടൊന്ന് കറക്കിയ ശേഷം ഞാൻ ദാ ഒഴിച്ചു കൊടുക്കുവാണ്. തൈര് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു കട്ടയും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു തേങ്ങ അരച്ച ജാറിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ടൊന്ന് കലക്കി ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒത്തിരി അങ്ങ് ടൈറ്റ് ആവാതെ കുറച്ചൊന്ന് ലൂസായിട്ടുള്ള കറി തന്നെയാണ് നമ്മൾ റെഡിയാക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം ചേർത്ത് കൊടുത്തിരുന്നു. കൂടെ തന്നെ നമുക്കിതിലേക്ക് ആ ഒരു പുളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയപ്പോഴേക്കും നമ്മളുടെ കറി അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഒന്ന് ചൂടായി പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് മതി. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം നമ്മൾ അടുപ്പിൽ തന്നെ ഇത് വെച്ചേക്കരുത്, ഒന്ന് മാറ്റി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചൂട് കൊണ്ട് തിളച്ച് പോകും. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചും കൂടി ഇടണം. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കറിവേപ്പിലകളും കൂടി ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം വെച്ചിട്ടുള്ളൊരു moru curry ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കറി ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.